സ്പാനിഷ് വമ്പന്മാരായ റിയൽ മാഡ്രിഡിന്റെ എക്കാലത്തെയും മികച്ച മിഡ്ഫീൽഡറാണ് ലൂക്ക മോഡ്രിച്ച്. ക്രൊയേഷ്യ ക്യാപ്റ്റൻ കൂടിയായ ലൂക്ക മോഡ്രിച്ച് റിയൽ മാഡ്രിഡ് വിടുന്നു എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. ഇറ്റാലിയൻ വമ്പന്മാരായ AC മിലാനിലേക്കാണ് ലൂക്ക മോഡ്രിച്ച് ചേക്കേറുന്നത്. അടുത്ത സീസണിലായിരിക്കും ഈ ഒരു ട്രാൻസ്ഫർ നടക്കാൻ സാധ്യതയുള്ളത്. ഈ ഒരു വാർത്ത ഇപ്പോൾ പ്രമുഖ ഇറ്റാലിയൻ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ പ്രായത്തിൽ താരത്തെ AC മിലാനിലേക്ക് എത്തിക്കണോ എന്നാണ് ഒരു വിഭാഗം ആളുകളുടെ ചോദ്യം. പ്രായത്തെ വെല്ലുന്ന പ്രകടനം നിലവിൽ ലൂക്ക മോഡ്രിച്ച് പുറത്തെടുക്കുന്നുണ്ടെങ്കിലും താരത്തെ AC മിലാനിലേക്ക് എത്തിക്കണോ എന്നാണ് ഇപ്പോൾ AC Milan ആരാധകരും ചിന്തിക്കുന്നത്. AC മിലാന് പുറമെ മറ്റു പല ക്ലബ്ബുകളും ലൂക്ക മോഡ്രിച്ചിന് വേണ്ടി ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. എന്നാൽ AC മിലാനുമായി ലൂക്ക മോഡ്രിച്ച് ധാരണയിലെത്തിയെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. എന്തായാലും AC മിലാനുമായുള്ള കോൺട്രാക്ട് ലൂക്ക മോഡ്രിച്ച് ഡീലാക്കിയാൽ അടുത്ത സീസണിൽ നമുക്ക് AC Milan കുപ്പായത്തിൽ ലൂക്ക മോഡ്രിച്ചിനെ കാണാൻ സാധിക്കും. നീണ്ട കുറെ വർഷം റിയൽ മാഡ്രിഡിന്റെ കുപ്പായത്തിൽ മികച്ച പ്രകടനം പുറത്തെടുത്ത ലൂക്ക മോഡ്രിച്ചിന് AC Milan കുപ്പായത്തിലും മികവ് പുലർത്താൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
പുതിയ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.